അനേകം വർഷങ്ങളിലെ നീണ്ട യാത്രയ്ക്കു ശേഷം ഒരു ദിവസം ഗൗതമബുദ്ധൻ തന്റെ പഴയ ബോധോദയത്തിന്റെ ആൽത്തറയിലെത്തി. ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന സൂര്യൻ ഒരു പൊടിക്കാറ്റിൽ കുടുങ്ങി നിന്നു. ആൽമരത്തിന്റെ ഉണങ്ങി വീണ ഇലകൾ കാറ്റിൽ അങ്ങോട്ടുമിങ്ങോട്ടും പറന്ന് ചെറിയ ശബ്ദങ്ങളുണ്ടാക്കി. ജനശൂന്യമായിരുന്നു എല്ലായിടവും. താഴെ വീണുകിടന്നിരുന്ന കുരിശിനെ നോക്കി യേശു ഇരിക്കുന്നുണ്ടായിരുന്നു. തനിച്ച് അരികിൽ എണ്ണമറ്റ പേരെ തറച്ച കുരിശിന്റെ ദണ്ടുകളെല്ലാം തുളകളും വിള്ളലുകളും വീണു വീണ് ജീർണിച്ചിരുന്നു. തിരിച്ചുപോക്കിലേക്കോ പലായനത്തിലേക്കോ പടക്കളത്തിലേക്കോ മുമ്പിലെ വഴി എന്നറിയാതെ തന്റെയും ഒട്ടകത്തിന്റെയും കുതിരകളുടെയും കാലുകളെ നോക്കി മുഹമ്മദും നിൽക്കുന്നുണ്ടായിരുന്നു അരികിൽ. ആർക്കോ വേണ്ടി ഒരുപാട് ചോര ചിന്തിയ മൃഗങ്ങൾ മുന്നോട്ടോടുമ്പോഴും പിൻവാങ്ങുമ്പോഴും വ്യത്യാസമില്ലാതെ. യന്ത്രങ്ങൾ പുറത്താക്കി ഇപ്പോൾ വെറും അറവുമൃഗങ്ങൾ മാത്രമാക്കി മാറ്റപ്പെട്ടവ രണ്ടും. എപ്പോഴോ വിളക്കിച്ചേർക്കപ്പെട്ട അരിവാളും ചുറ്റികയും വീണ്ടും തമ്മിൽ വേർപെട്ട് താഴെ കിടക്കുന്നത് കണ്ടിട്ടും കാണാതെ, കയ്യിൽ നിന്നു വീണുപോയ പേനയെപ്പറ്റി ബോധമില്ലാതെ വെറുതെ താടി തടവിക്കൊണ്ട് ആൽത്തറയിന്മേൽ പുറംചാരി മണ്ണിലിരുന്നു ദൂരെയല്ലാതെ മാർക്സ്. ധാന്യക്കതിരുകൾക്കു പകരം അരിഞ്ഞുകളഞ്ഞ തലകളുടെ ചോരപുരണ്ട അരിവാളും ലോഹത്തിനു പകരം അടിച്ചു പൊളിച്ച തലയോടുകളുടെ കഷ്ണങ്ങൾ പേറിയ ചുറ്റികയും. അവർക്കാർക്കും മനസ്താപമില്ലായിരുന്നു. ദുഃഖമോ വേദനയോ ക്രോധമോ ഏകാന്തതയോ. അവർ ക്ഷീണിച്ചിരുന്നു, അത്രമാത്രം.